കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങൾക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകി കെ എസ് ഇ ബി. ഇലക്ട്രിക് ലൈനുകളും ട്രാൻസ്ഫോമറുകളും മറ്റു പ്രതിഷ്ഠാപനങ്ങളിലും അപകടകരമായതോ അസാധാരണമായതോ ആയ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള സെക്ഷൻ ഓഫീസിൽ അറിയിക്കണം. ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിലും അറിയിക്കാവുന്നതാണ്. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറുകൾ, പോസ്റ്റുകൾ, ലൈനുകൾ, മറ്റു ഇലക്ട്രിക് ഉപകരണങ്ങൾ, പ്രതിഷ്ഠാപനങ്ങൾ എന്നിവയുടെ സമീപത്ത് പോകാതിരിക്കുക. ലൈനുകളിൽ മുട്ടി നിൽക്കുന്നതും ലൈനിന് വളരെ സമീപമുള്ള മരങ്ങളിലും ശിഖരങ്ങളിലും സ്പർശിച്ചാൽ അപകട സാധ്യതയുണ്ട്. അസ്വാഭാവികമായി എന്തെങ്കിലും ശ്രദ്ധയിൽ വന്നാൽ ഉടൻ വൈദ്യുതി ബോർഡിനെ അറിയിക്കുക. പൊതുനിരത്തുകളിലും മറ്റും യാത്ര ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചു മാത്രം നടക്കുക. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Kothamangalam K S E B assistant engineer Titus Daniel മുന്നറിയിപ്പ് നൽകി.
ലൈനുകൾ സുരക്ഷിതമായി ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ, അവർക്ക് അപകടമുണ്ടാകാത്ത രീതിയിലാക്കി തീർക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് സപ്ലൈ ഓഫ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗം. അപ്പോൾ അതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഈ അപകടങ്ങൾ, വൈദ്യുതിയുടെ ലൈനുകൾ വീണാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഇലവൻ കെ വി വാഹനം ഇടിക്കുകയോ അല്ലെങ്കിൽ മരം വീഴുകയോ അല്ലെങ്കിൽ ചെരിഞ്ഞു പോവുകയോ, അതായത് സ്റ്റാൻഡേർഡൈസ്ഡായിട്ട് സപ്ലൈ കൊടുക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്കൊരു എമർജൻസി നമ്പറുണ്ട്. അത് nine four nine six zero one zero one zero one എന്നതാണ്. ഇത് അപകടങ്ങൾ അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നമ്പറാണ്. ഇതിലേക്ക് നമ്മൾ പരാതികൾ അറിയിക്കുവാനായിട്ട് നമുക്ക് nine four nine six double zero one nine one two ഉണ്ട്. ഇതിനെക്കുറിച്ച് ഇതിനോടകം തന്നെ നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. എങ്കിലും അത് കൂടുതൽ പൊതുജനങ്ങളിലേക്ക് എത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് നമുക്ക് ഇത്തരുണത്തിൽ മനസ്സിലാവുകയാണ്. ഈ അപകടങ്ങൾ നമ്മൾ സെക്ഷൻ ഓഫീസിലേക്ക് നമ്മൾ നമ്മുടെ ഫോണുകൾ പലപ്പോഴും കൂടുതൽ ആളുകൾ വിളിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് നമ്മുടെ മെസ്സേജ് ഉചിതമായ വിധം നമുക്ക് കൺവേ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കൺസ്യൂമർ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ അപകടങ്ങളോ ഫോട്ടോകളോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉടനെ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്
ശിഖരങ്ങളും മരങ്ങളും വീണ് വൈദ്യുതി കമ്പി പൊട്ടി വീണിരിക്കുവാൻ സാധ്യതയുണ്ട്. ജലനിരപ്പ് ഉയരുകയും ലൈനുകൾ താഴ്ന്ന് സുരക്ഷിതമായ അകലം ഇല്ലാത്ത പ്രദേശങ്ങളും ഉണ്ടാവാം. പരിചിതമല്ലാത്ത റൂട്ടുകളിലും റോഡുകളിലും കൂടിയുള്ള യാത്ര കഴിവതും ഒഴിവാക്കുക. കെട്ടിടത്തിനകത്തും പുറത്തും നൽകിയിരിക്കുന്ന മുഴുവൻ താൽക്കാലിക വൈദ്യുതി കണക്ഷനുകളും വിച്ഛേദിക്കുക. കെട്ടിടത്തിന് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്നതും വെള്ളം കയറിയതുമായ സ്ഥലങ്ങളിലെ മോട്ടോറുകൾ, ലൈറ്റുകൾ, മറ്റുപകരണങ്ങൾ എന്നിവയിലേക്കുള്ള വൈദ്യുതി ബന്ധം ഉടൻ തന്നെ വിച്ഛേദിക്കണം. ജനറേറ്ററുകൾ, ഇൻവെർട്ടറുകൾ എന്നിവ അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രം പ്രവർത്തിപ്പിക്കുക. ആവശ്യമെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ സുരക്ഷിതമായി പ്രവർത്തിപ്പിക്കുവാനും ഉപയോഗിക്കുവാനും വളരെയേറെ ശ്രദ്ധിക്കുക. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെ തറനിരപ്പിൽ വെള്ളം കയറുന്നതിന് മുൻപായി തന്നെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. വൈദ്യുതി ബോർഡിനോട് ആവശ്യപ്പെട്ട് കണക്ഷൻ വിച്ഛേദിക്കുക. മൊബൈലും ചാർജിംഗ് ലൈറ്റും ഉൾപ്പെടെ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. കുറച്ചു ദിവസങ്ങൾ വൈദ്യുതി തടസ്സപ്പെടാനാണ് സാധ്യത.
നമ്മൾ ജാഗ്രത എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട്, വൈദ്യുതിയെ നിസ്സാരമായിട്ട് കാണരുത്. നമുക്ക് ഇതില്ലാതെ നമുക്കിന്ന് ജീവിക്കാൻ പറ്റില്ല. എന്നാൽ സുരക്ഷിതമായിട്ട് നമ്മുടെ ആപ്തവാക്യം അങ്ങനെയാണല്ലോ പോകുന്നത്. അതായത് എല്ലാവർക്കും വൈദ്യുതി നൽകും, എന്നാലത് ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ, അത് സുരക്ഷിതമായി കൊടുക്കണമെന്നാണ്, അതിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്തും നമ്മുടെ ജീവിതം ശോഭനമാകത്തക്ക രീതിയിൽ വൈദ്യുതി ബോർഡ് ജീവനക്കാരോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
News desk K C V news.